നിത്യ നിത്യകരമായിരിക്കുന്ന നിത്യതയിൽ ഹല്ലേലൂയ ആമേൻ ആമേൻ ദൂതന്മാർ കർത്താവിനെ ആമേൻ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആത്മാവിൽ ആരാധിക്കുമ്പോൾ ആ മഹത്വത്തിൽ ആണ് ആയിരിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ബലഹീനതകൾ നമ്മൾ മറക്കും, നമ്മുടെ പരിമിതികൾ. നമ്മൾ നമ്മുടെ ഈ ലോകത്തിൽ പരിമിതിക്കകത്താണ് ജീവിക്കുന്നത്. എന്നാൽ നാം ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ നമ്മുടെ പരിമിതികളെല്ലാം മാറുവാനിടയായി തീരും, നമ്മുടെ കാഴ്ചപ്പാട് മാറുവാനിടയായി തീരും യേശുവിന്റെ നാമത്തിൽ. ആമേൻ ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ആ ആത്മാവിന്റെ സാന്നിധ്യം തന്റെ മേൽ വന്നപ്പോൾ തന്റെ പരിമിതികളെ താൻ കണ്ടിട്ട് പറയുക, കർത്താവേ, ഇത് അത്യന്ത ശക്തിയാണ്, പക്ഷെ ഇത് മൺപാത്രത്തിന്റെ അകത്താണ് ദൈവം ഒതുക്കി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ ആമേൻ. ഈ മൺപാത്രത്തിന്റെ അകത്ത് ആമേൻ ദൈവത്തിന്റെ ശക്തി ഇരിക്കുമ്പോൾ താൻ അത് അത്യന്ത ശക്തി എന്ന് പറയാനുള്ള കാരണം ഈ മൺപാത്രത്തിന്റെ അകത്ത് കൺട്രോൾ ചെയ്യുന്ന ഒരു ശക്തിയല്ല, ഈ മൺപാത്രത്തെ പൊളിച്ചു മാറ്റി ആമേൻ നഗ്ന നേത്രങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത ആമേൻ അനന്തമായി നിലനിൽക്കുന്ന ദൈവത്തെ ദർശിപ്പാൻ ഈ ആത്മാവിന്റെ സാന്നിധ്യം തന്നെ യോഗ്യനാക്കി മാറ്റുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഈ ആരാധനകൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ പരിമിതികളെ നാം മറക്കും. നമ്മുടെ അടുത്തിരിക്കുന്നവരെ നമ്മൾ നോക്കത്തില്ല, ഇടത്തിരിക്കുന്നവരെ നമ്മൾ നോക്കത്തില്ല. അവരെയൊക്കെ നോക്കി നമ്മളെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നത് അത് നമ്മുടെ മാനുഷിക പരിമിതികളാണ്. ഹല്ലേലൂയ. അത് നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലമാണ്. എന്നാൽ അത് മാറി നമ്മൾ ആത്മാവിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പരിമിതികളല്ല നമ്മൾ കാണുന്നത്, അനന്തമായി നിലനിൽക്കുന്ന ഹല്ലേലൂയ നിത്യനായിരിക്കുന്ന കർത്താവിനെ. ഹല്ലേലൂയ. ആമേൻ ആമേൻ ആമേൻ. ദൂത സഞ്ചയങ്ങൾ ആരാധിക്കുന്ന കർത്താവിനെ. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. ഹല്ലേലൂയ. ആ പുസ്തകം തുറക്കുവാൻ ആരെയും കണ്ടില്ല. നമ്മൾ പാടിയില്ലേ, പുസ്തകം തുറപ്പാൻ യോഗ്യനായവൻ. ഹല്ലേലൂയ. ആമേൻ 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 ആമേൻ. ഈ ദൈവം നമ്മുടെ പിതാവാ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നമുക്ക് നന്മ കാണിക്ക ആര് കാണിക്കുമെന്നോ നമ്മുടെ വിഷയത്തിൽ നടുവിൽ ആര് ഇടപെടുമെന്ന് പിശാച് ചോദിക്കുമ്പോൾ ഇന്ന് പകൽ നമുക്ക് പറയാൻ കഴിയും, ഈ ദൈവമായി എന്റെ വിഷയത്തിൽ ഇടപെടുന്നത്, ഈ ദൈവമായി എനിക്ക് വേണ്ടി നന്മ ചെയ്യുന്നത്, ഈ ദൈവമാണ് എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. ആ മരുഭൂമിയിൽ ആമേൻ ദാവീദ് ഒറ്റയ്ക്ക് താൻ ആമേനായിരിക്കുമ്പോൾ അവൻ ഒറ്റയ്ക്കേ ഉള്ളു. ഹല്ലേലൂയ. അവൻ ഓടിപ്പോയ സ്ഥലം ഹല്ലേലൂയ ആമേൻ ആമേൻ പല മനുഷ്യർക്കും അറിയാമായിരിക്കാം. അവൻ എവിടെ നിന്നാ ഓടിയ? കൊട്ടാരത്തിൽ നിന്ന് യഹൂദ മരുഭൂമിയിലാണ് നിൽക്കുന്നത്. ആമേ സ്തോത്രം. ആ മരുഭൂമിയിൽ കിടന്ന് ഭക്തൻ പറയുകയാണ്, ആമേ കർത്താവേ, നിന്റെ ബലവും മഹത്വവും ഞാനിവിടെ കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുക. ഹല്ലേലൂയ. യഹൂദ മരുഭൂമിയിലല്ല ഞാൻ ഇരിക്കുന്നത്, വിശുദ്ധ മന്ദിരത്തിൽ. ഹല്ലേലൂയ. നമ്മൾ ഇതിൻ്റെ അകത്ത് കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മൾ എവിടെയായിരിക്കുന്നത്? ദൈവത്തിന്റെ പാദപീഠത്തിലാണ്. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ്. ഹല്ലേലൂയ നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം തിരിച്ചറിവോട് ആ കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യേശുവിനെ ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമാണ് നമ്മുടെ കർത്താവിന് നന്ദി പറയുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ നാമത്തെ ഉയർത്തുക. ഇതിന് ആമേൻ സ്തോത്രം. ഈ മൺപാത്രത്തിൽ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം സമയം ഈ മൺപാത്രം എത്ര നന്നായിട്ട് കർത്താവിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ, ആ യജമാനന് ഉപയോഗിക്കാൻ പറ്റിയ എത്ര യോഗ്യമായ പാത്രമായിട്ട് നമ്മൾ ആമ ഒരുക്കി കൊടുക്കാൻ പറ്റുമോ, ആ കരങ്ങളിൽ ആമേൻ ദൈവം നമ്മളെ ഉപയോഗിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ.
ദൈവം നമ്മളെ മാറ്റിയത് ഒരു ഹീനപാത്രമല്ല, മാനപാത്രമാക്കിയ ദൈവം നമ്മളെ മാറ്റിയിരിക്കുന്നത്. ആ തിരിച്ചറിവോടെ നമ്മൾ ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആമേൻ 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 നമ്മുടെ പരിമിതികളെ ദൈവം മാറ്റും. ഹല്ലേലൂയ. ആമേൻ ആമേൻ സ്തോത്രം. അഞ്ചപ്പവും രണ്ടു മീനുമാണ് ഈ ആമേൻ ആ ബാലന്റെ കയ്യിലിരുന്നെങ്കിലും, ഹല്ലെ ശിഷ്യന്മാരുടെ കയ്യിലത് വന്നെങ്കിലും അത് കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ അതിന്റെ പരിമിതികൾ മാറി. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ചെയ്യുന്ന പകലിൽ നമുക്ക് ആ ദൈവിക വെളിപ്പാടോടെ, ആ ദൈവിക ദർശനത്തോടെ നമുക്കുള്ളതിനെ, നമ്മുടെ തലമുറയെ, ആമേൻ നമുക്കറിയാം, നമുക്ക് എന്തെല്ലാം ദൈവം തന്നെന്ന് പറഞ്ഞാലും അതെല്ലാം പരിമിതിയുള്ളതാണ്. ഹല്ലേലൂയ. എന്നാൽ ഇതുപോലെ കാലം പരിമിതി ആമേ കഴിയുമ്പോൾ നമ്മൾ ഭാരപ്പെടുവാനിടയായി തീരും. കർത്താവെ, നമുക്ക് എന്തെല്ലാം ദൈവ നന്മകൾ ദൈവം തന്നിട്ടുണ്ടോ അതിന്റെ പരിമിതി എത്തിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ അത് നമുക്ക് ദുഃഖമായിട്ട് മാറുവാനിടയായി തീരും, അത് വേദനയായിട്ട് മാറുവാനിടയായി തീരും. ഇതെല്ലാം വിളിച്ചറിയിക്കുന്ന സത്യം എന്താ? ആമേൻ ആമേൻ ആമേൻ. ഒരു പരിമിതിക്കകത്താണ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. പക്ഷേ ദൈവമക്കളുടെ സന്തോഷം പരിമിതിക്കകത്ത് ഒതുങ്ങുന്നതല്ല. നമ്മുടെ സന്തോഷം ആത്മാവിന്റെ സന്തോഷമാണ്. ദൈവത്തിന്റെ അത് തിരുവചനം പറയാ, ദൈവരാജ്യത്തിലാണ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. ആമേൻ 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 ആമേൻ. നമ്മൾ അനുഭവിക്കുന്നത് ദൈവത്തിന്റെ നീതിയാണ്. ഹല്ലേലൂയ. നമ്മൾ അനുഭവിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സന്തോഷമാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ പരിമിതിയിൽ വെളിപ്പെടുമ്പോൾ നമ്മുടെ പരിമിതികളെല്ലാം പൊളിഞ്ഞു മാറും. ഹല്ലേലൂയ. ആമേ. നമ്മുടെ ഭർത്താവിനെ നോക്കുമ്പോൾ പരിമിതി ഉണ്ടാവും, ഭാര്യയെ നോക്കുമ്പോൾ പരിമിതി ഉണ്ടാവും, മക്കളെ നോക്കുമ്പോൾ അവർക്കെല്ലാം പരിമിതികളുണ്ടാവും. പക്ഷെ നമുക്ക് അവരെ നോക്കി സന്തോഷിക്കാനുള്ള ഒരു കാര്യം എന്താ? കർത്താവ്, ഈ സ്ഥിതിയെ മാറ്റുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ആമേൻ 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 ആമേൻ. കാരണം നമ്മുടെ മുമ്പിലുള്ള എല്ലാത്തിന്റെ മേലും ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ആ സ്ഥിതിയെ മാറ്റുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതുപോലെ കാലം ആമേൻ ആമേൻ ആ തിരിച്ചറിവോടെ നമ്മുടെ കർത്താവിന് ആമേൻ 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 ആ വെളിപ്പാടോടെ ഞാൻ ആരെയാണ് ആരാധിക്കുന്നത്, ഞാൻ എന്നെ കൊടുക്കുന്നത് ആരുടെ കരങ്ങളിലോ. ഹല്ലേലൂയ. ആമേൻ ആമേൻ ആ തിരിച്ചറിവോടെ, ഒരു സമർപ്പണത്തോടെ ആമേൻ ആമേൻ. നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല. നമ്മൾ ചിലപ്പോൾ പല പ്രാർത്ഥന വിഷയത്തിലായിരിക്കും ഇന്നിവിടെ വന്നിരിക്കുന്നത്. കർത്താവ്, ഇന്ന വിഷയത്തിന് മേൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം. നമുക്കറിയാം, അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് മേടിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം പരിമിതിക്കകത്ത് നിന്ന് മാറിപ്പോയപ്പോൾ ആമേ നമുക്ക് ഇന്നും പറയാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മളെ വിട്ടുമാറാത്ത ദൈവത്തിന്റെ ഒരു സാന്നിധ്യം. ഹല്ലേലൂയ. ആമേൻ ആമേൻ. നമ്മളെ ദൈവ ഇഷ്ടം ചെയ്യുക, നമ്മളെ പ്രാപ്തരാക്കി മാറ്റുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ. ഇതുപോലെ കാലം ഹല്ലേലൂയ ഈ മൺപാത്രത്തിൽ പകർന്നിരിക്കുന്ന ആ ദൈവ സാന്നിധ്യം, അതാണ് നമുക്ക് ദൈവസന്നിധിയിൽ പറയാനുള്ള ഏറ്റവും വലിയ കാര്യം. ഹല്ലേലൂയ. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മൾ അറിയുന്നത് എന്താ? നമ്മുടെ ഈ മൺപാത്രത്തിൽ ചലിക്കുന്ന ദൈവ സാന്നിധ്യമാണ്. ഈ മൺപാത്രത്തിൽ ആമേ വെളിപ്പെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളെ എന്ത് കാണാനാണ് പ്രാപ്തരാക്കി മാറ്റുന്നത്. ആമേൻ. അതൊക്കെയാ നമ്മുടെ ആത്മീയ തലമെന്ന് പറയുന്നത്. അതാ നമ്മുടെ മഹത്വകരമായിരിക്കുന്ന അനുഭവം എന്ന് പറയുന്നത്. ഇതുപോലെ കാലം തിരിച്ചറിവോടെ കർത്താവ് ആത്മാവിനെ ശക്തീകരിക്കണമേ. ആമേൻ ആമേൻ. നമ്മുടെ ആത്മാവിൽ നമ്മൾ അനുഭവിക്കുന്ന ആത്മസാന്നിധ്യത്തിന്റെ പരിമിതി നമുക്കറിയാം. ഈ പരിമിതി നമുക്ക് പോരാ, ഇതിനകത്തൊരു വർധനവ് നമുക്ക് വേണം. ആഗ്രഹിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ്. നമുക്ക് വേണ്ടത് പണമല്ല, നമുക്ക് വേണ്ടത് ആരോഗ്യമല്ല, നമുക്ക് വേണ്ടത് ആമേ ഭക്ഷണമല്ല. ഇതൊക്കെ എല്ലാം ആമേ പരിമിതിക്കകത്ത് തീർന്നു പോകുന്നതാണ്. നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടത് ദൈവ പരിശുദ്ധാത്മാവിന്റെ നിറവാണ് നമുക്ക് വേണ്ടത്. ഹല്ലേലൂയ.
ആ തിരിച്ചറിവോടെ കർത്താവ് അതാ പറഞ്ഞ്, ആമേ യേശുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ശക്തന്മാരാ, യൗവനക്കാരായിരിക്കുന്ന ശിഷ്യന്മാരാ. അവരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഹല്ലേലൂയ. ആമേൻ. അവർക്ക് ശക്തി ഉണ്ടായിരുന്നു. അവർ യൗവനക്കാരായിരിക്കുന്ന വ്യക്തികളായിരുന്നു. ആമേ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പക്ഷെ അവരോട് കർത്താവ് ഒരു സത്യം പറഞ്ഞു, ആമേ നിങ്ങളിപ്പോഴായിരിക്കുന്ന ശക്തിയും നിങ്ങളിപ്പോൾ ആമേൻ ആമേ അഭിമുഖീകരിക്കുന്ന നിങ്ങൾ നേടുന്ന എല്ലാം പരിമിതിക്കകത്ത് തീരുന്ന സാധനങ്ങളാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് നിങ്ങളുടെ പരിമിതികളെ മാറ്റുന്ന ഒരു ആമേ സംഭവം. അതെന്താ? അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ. ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഇന്ന് പകൽ കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവ് എനിക്ക് വേണ്ടത് ആ ആത്മാവിന്റെ ശക്തിയാ. ഹല്ലേലൂയ. ആമേൻ ആമേൻ. എന്റെ തലമുറയിൽ വെളിപ്പെടേണ്ടത് ആത്മാവിന്റെ ശക്തിയാ. ഹല്ലേലൂയ. ആ തിരിച്ചറിവോടെ നമുക്കൊരുമിച്ച് ആമേ പാടുന്ന പാട്ട് ധ്യാനിച്ച് പാടി ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്തുകൊണ്ട് നന്ദിയോടെ നമ്മുടെ കർത്താവ് നമുക്ക് സ്തോത്രം ചെയ്യാം.